ഒരു 8 പശുവിനുള്ളതായിരുന്നാൽ നമുക്ക് കിട്ടൂലേ വണ്ടി?
ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ 2 ദിവസം മുമ്പേ ഞാൻ എൻ്റെ നന്ദിനി കുട്ടിയെ കുത്തിവെക്കുന്നത്, ചെനയ്ക്ക് കുത്തിവെക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേര് അതിന് കമൻ്റ് ഇട്ടു. അവരുടെ വീട്ടിലും ഇതുപോലത്തെ കന്നുകുട്ടിയുണ്ട്, ഇതേ കളറിലെ ഇതുപോലെ ഉള്ള കന്നുകുട്ടിയുണ്ട്, പക്ഷേ ചെന പിടിച്ചിട്ടില്ല. അവർക്കതൊരു വിഷമമാണ്. വിഷമിക്കണ്ട, ചെന പിടിച്ചോളും, നല്ല ഡോക്ടറെ കാണൂ, നല്ല ഡോക്ടറെ കണ്ട് അതിൻ്റെ ആ ചികിത്സ ചെയ്യൂ. ചികിത്സ ചെയ്യുമ്പോൾ അത് എന്തായാലും ചെന പിടിക്കും. പിന്നെ എനിക്കറിയാമെന്നുള്ളൊരു നാട്ടുമരുന്ന് നല്ലെണ്ണയും മുട്ടയും സ്ഥിരമായിട്ട് ഒരു 4-5 ദിവസം കൊടുക്കൂ. എന്തായാലും ഹീറ്റാവും, ഉറപ്പാണ്. ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് മുമ്പേ. ഹീറ്റാവാത്ത കന്നുകുട്ടിയൊക്കെ ഞങ്ങൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു ഡോക്ടർ പറഞ്ഞ് തന്നതാണ്. പിന്നെ ഒരുപാട് ചികിത്സയുണ്ട്. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു അതിനുള്ള ഹോർമോൺ ഗുളികയുണ്ട്, അത് കൊടുക്കുക. പിന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ കുത്തിവെക്കുന്നത് അവർ ഒരു പ്രാവശ്യം മാത്രമേ കുത്തിവെക്കാറുള്ളെന്ന്. അങ്ങനെയല്ല, കുത്തിവെക്കേണ്ടത് ഹീറ്റ് തണുത്ത് പോകുന്നത് വരെ ഒരു കന്നുകുട്ടിക്കായാലും ഒരു പശുവിനായാലും അത് കുത്തിവെക്കണം. 2-3 പ്രാവശ്യമെങ്കിലും കുത്തിവെച്ചാലേ പിടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് ചെന നോക്കുമ്പോൾ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ 3 പ്രാവശ്യം അല്ലെങ്കിൽ ഹീറ്റ് തണുത്ത് പോകുന്നത് വരെ കുത്തിവെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയത്തിനകത്ത് വെച്ച് നമുക്ക് നേരത്തെ ചെന പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധാപൂർവം ഫാമിംഗ് മേഖല മുന്നോട്ട് കൊണ്ടുപോവുക, വിജയിക്കും, 100% ഉറപ്പാണ്.